രണ്ടായിരത്തി ഏഴിൽ വളരെ ചെറിയ തോതിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ഒരു ഭാഗമായി തുടങ്ങിയതാണ് തണൽ. ഇന്ന് ഏകദേശം പതി പതിനേഴ് കൊല്ലം കഴിയുമ്പോൾ ഏകദേശം പതിനേഴ് സംസ്ഥാനങ്ങളിലായി രണ്ടര ലക്ഷം ദിവസം രണ്ടര ലക്ഷം ബെനിഫിഷ്യറീസിനെ നമ്മൾ തണലിൻ്റെ സേവനം ഉപയോഗപ്പെടുത്തിക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് ഏകദേശം ഇരുപത്തി മൂന്ന് പ്രോജക്റ്റുകൾ തണൽ കൂടി നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാകുമ്പോൾ നമ്മുടെ ലക്ഷ്യം നമ്മുടെ ബെനിഫിഷ്യറീസിൻ്റെ എണ്ണം പത്ത് ലക്ഷമാക്കുക. നമ്മുടെ പ്രോജക്റ്റുകൾ രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി മുപ്പതിൽ നമ്മുടെ ബെനിഫിഷ്യറീസിൻ്റെ എണ്ണം പത്ത് ലക്ഷമാക്കുക, പിന്നെ നമ്മുടെ പ്രോജക്റ്റുകളുടെ എണ്ണം അൻപതാക്കുക എന്നുള്ളതാണ്. കൂടുതലായി തണൽ തുടങ്ങിയത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആരുമില്ലാത്ത, അതാ നമ്മളെ മലയാളത്തിൽ പറയാവുന്ന അഗതി മന്ദിരങ്ങളെന്ന്. പക്ഷെ തണൽ തുടങ്ങിയപ്പം പോലും അഗതി മന്ദിരം എന്നൊരു വാക്കുപയോഗിച്ചില്ല. കാരണം അഗതി എന്ന് പറയുന്നത് തന്നെ അവർക്ക് തന്നെ ഒരു അരോചകമായ വാക്കാണ്. അപ്പം നമ്മൾ തണൽ വീടുകൾ എന്ന കൺസെപ്റ്റിലോട്ടാണ് പോയത്. അത് തന്നെയാണ് ഇപ്പം സർക്കാർ തിരുത്തിയിട്ടുണ്ട്, നിങ്ങളറിയുമായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് എവിടെയും തന്നെ ഇൻമേറ്റ്സ് എന്ന വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, റെസിഡൻസ് എന്ന് പറയണം. അത് തന്നെ ഡെസ്റ്റ്യൂട്ട് ഹോം എന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് റീഹാബിലിറ്റേഷൻ ഹോം എന്ന് പറയാം. സർക്കാർ തന്നെ ഇപ്പോൾ തിരുത്തിയിട്ടുണ്ട്. തണൽ എത്രയോ കൊല്ലം മുമ്പ് നമ്മളത് തണൽ വീടുകൾ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് കൊണ്ടുവന്നത്. ഇന്ന് ഏകദേശം ഇരുപത്തിനാല് തണൽ ഹോമുകൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ചെന്നൈയിലുണ്ട്, ബാംഗ്ലൂരുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട്. കേരളത്തിലാണ്, നമ്മുടെ കണ്ണൂരിലാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. അതും ആണുങ്ങൾക്കും സ്ത്രീകൾക്കും പ്രത്യേകമായിട്ടുള്ള തണൽ ഹോംസാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അതും തണലിൻ്റെ സംഭാവനയാണ്. നേരത്തെ മിക്സ് ചെയ്തിട്ടായിരുന്നു തുടങ്ങി ഉണ്ടായിരുന്നത് പലരും. അപ്പം നമ്മുടെ ഏകദേശം ഏഴായിരത്തി ഇരുന്നൂറോളം അഗതികൾ നമ്മുടെ തണൽ ഹോംസിലുണ്ട്. കേരളത്തെ സംബന്ധിച്ചോളം വടകരയുള്ളതാണ് ഏറ്റവും വലുതുള്ള ഇരുന്നൂറ്റി ചില്ലറ. നമ്മളിവിടെ സ്നേഹവീട് എന്ന് പറഞ്ഞ ആ വേരയിലുള്ള സ്നേഹവീട്ടിൽ നമുക്ക് നൂറ്റമ്പതോളം റെസിഡൻസ് ഉണ്ട്. അതുപോലെ ആണുങ്ങൾ, പെണ്ണുങ്ങളാണെങ്കിൽ നമുക്കുള്ള തണൽ പടന്നപ്പാലാണ് നാൽപ്പത് പേരുണ്ട്. അപ്പോൾ അവരുടെ പല കേസുകളുണ്ട്, അതൊരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അതിലെല്ലാം പോകുമ്പോൾ വളരെ സമയം പോകും. നമുക്ക് ലോങ് ടേം മെഡിക്കൽ കേസുകളുണ്ടാവും, സൈക്കാട്രി ഉണ്ടാവും. അധികവും സൈക്കാട്രി ഉള്ളതാണ് നമ്മൾക്കുണ്ടാകുന്ന. നിങ്ങൾക്കറിയാം, പണ്ട് നമ്മൾ റോഡുകളിൽ അലഞ്ഞു നടക്കുന്നവരെ കാണാറുണ്ട്. ഇപ്പം കാണുന്നുണ്ടോ? നിങ്ങൾക്ക് തന്നെ പറയാമല്ലോ, വളരെ കുറവല്ലേ. അപ്പം അങ്ങനെയുള്ളവർ വരുന്നുണ്ട്, അവർക്ക് ചികിത്സ കിട്ടുന്നുണ്ട്. അതാണ് ഒന്ന് തണലിൻ്റെതുള്ളത്. അതിൽ തന്നെ ഇപ്പം സൈക്കാട്രിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സൗകര്യങ്ങളുള്ള സ്ഥലമുള്ളത് നമുക്ക് കണ്ണൂരിലില്ല. അപ്പോൾ കൂടുതൽ അക്രമാസക്തമായ കേസുകൾ വരുമ്പോൾ നമ്മൾ ഇക്ര ഹോസ്പിറ്റലിൽ തണലിൻ്റെ യൂണിറ്റ് ഉണ്ട്, അവിടെയാണ് നമ്മൾ അഡ്മിറ്റ് ചെയ്യാം. പിന്നെയുള്ളത് ഡയാലിസിസ് സെൻറ്റേഴ്സാണ്. അത് വടകരയിലാണ് അവർ പത്ത് ഡയാലിസിസ് സെൻറ്ററുമായിട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം നമുക്ക് എൺപത്താറ് സെൻറ്റേഴ്സ് ഉണ്ട്. അത് നമ്മൾ പറയും ഈ സ്റ്റാൻഡ് അലോൺ ഡയാലിസിസ് സെൻറ്റേഴ്സ് എന്ന് പറയും. സ്റ്റാൻഡ് അലോൺ എന്ന് പറഞ്ഞാൽ പിന്നെ അധികം ഡയാലിസിസ് സെൻറ്റേഴ്സും നമ്മളെ ഹോസ്പിറ്റൽ അറ്റാച്ച്ഡ് ആയിരിക്കും. തണലാണ് കേരളത്തിൽ ആദ്യമായി ഹോസ്പിറ്റൽ അറ്റാച്ച്ഡ് അല്ലാത്ത സ്റ്റാൻഡ് അലോൺ സെൻറ്റേഴ്സ് കൊണ്ടുവന്നത്. അതെന്ത് കൊണ്ടുവരാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഡയാലിസിസുള്ള പേഷ്യൻസ് ഹോസ്പിറ്റലിൽ എത്തിപ്പെടണമെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ വേണം, അതിന് പൈസ ചിലവുണ്ട്. അപ്പോൾ അത് ഈ ഡയാലിസിസ് തന്നെ പൈസ ഉള്ള ചിലവുള്ള പ്രക്രിയയാണ്. അപ്പോൾ ഇതിനും വേണ്ടി ചിലവഴിക്കുമ്പം അവരുടെ ബാധ്യത വളരെയധികം കൂടും. അത് കുറക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്തത്. അപ്പം സൗകര്യമായ സ്ഥലങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കണ്ണൂരിൽ നമുക്കുള്ള കണ്ണൂർ തണൽ പഠനപ്പാലം നമുക്ക് പത്ത് മെഷീനുണ്ട്, നാൽപ്പതോളം പേഷ്യൻ്റ് ഉണ്ടാകും. നമ്മുടെ പുറവൂര് കാനൂരോട് നമുക്ക് ഇരുപത്തിമൂന്ന് മെഷീനുണ്ട്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ നമ്മളാണ് ഏറ്റവും കൂടുതൽ മെഷീനുള്ള എൻ ജി ഒ. തണലിനെക്കുറിച്ച് ഇനി പറയാൻ കുറേ കാര്യങ്ങളുണ്ട്, ഏതായാലും നിർത്തുന്നു. ഇതിനെ കുറിച്ചിട്ട് നമ്മുടെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് നമ്മുടെ താജു പറയുന്നതായിരിക്കും.
നമ്മുടെ തണൽ സ്നേഹവീട് സംഘടിപ്പിക്കുന്നത്. എന്താണ് ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് ഡിസബിലിറ്റി ഡേ ഡിസംബർ മൂന്നിനാണ്. അപ്പോൾ സെക്കൻഡിന് നമ്മൾ കണ്ടക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള ഒരു അവയർനെസ് നമുക്കറിയാം. കഴിഞ്ഞ നമ്മൾ ഈ പ്രോഗ്രാം തുടങ്ങുമ്പോൾ, സ്പേസ് തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് കിട്ടിയ ഒരു മൈലേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പത്ര മാധ്യമങ്ങൾ നമ്മളോട് സഹകരിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സ്റ്റുഡൻസ് നമുക്ക് കിട്ടാൻ കാരണം. അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് രണ്ടിന് തന്നെ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാവശ്യത്തെ തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Amplifying the leadership of persons with disabilities for പിന്നെ ഇൻക്ലൂസീവ് ആൻഡ് സസ്റ്റൈനബിൾ ഫ്യൂച്ചർ എന്നാണ് ഈ പ്രാവശ്യത്തെ പിന്നെ വേൾഡ് ഡിസബിലിറ്റി ഡേൻ്റെ തീം. അപ്പോൾ നമ്മൾ ഈ കുട്ടികളെ കൊണ്ട് തന്നെ അധ്യക്ഷ സ്ഥാനവും അതുപോലെ തന്നെ സ്വാഗത പ്രസംഗവും ഒക്കെ നടത്തി ആ കുട്ടികൾ തന്നെയാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് ജനങ്ങളിലേക്ക് അവയർനെസ് കൊടുക്കുകയും, നമുക്കറിയാം കേരളത്തിൽ പിന്നെ എട്ട് ലക്ഷത്തോളം കുട്ടികൾ ശേഷിയിൽ ഭിന്നരായിട്ടുള്ള കുട്ടികൾ ജനിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ജില്ലാടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ അമ്പതിനായിരം ആൾക്കാർ. നമ്മൾ വളരെ പരിമിതമായിട്ടുള്ള രീതിയിലാണ് ഈ സംഭവം വൊക്കേഷണൽ ട്രെയിനിങ് സെൻറ്റേഴ്സ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് തരത്തിലാണ് തണൽ ചെയ്യുന്നത്. ഒന്ന് ഏർലി ഇൻ്റർവെൻഷൻ. നമുക്കറിയാം ശേഷിയിൽ ഭിന്നരായിട്ടുള്ള കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന സ്പീച്ച് തെറാപ്പി, ഓക്യുപ്പേഷൻ തെറാപ്പി ഇതൊക്കെ വളരെ കോസ്റ്റ്ലിയാണ്, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം താങ്ങുന്ന ലെവലിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഏർലി ഇൻ്റർവെൻഷൻ കൊടുക്കുന്നുണ്ട്, ചെറുപ്രായത്തിൽ കൊടുത്തുകൊണ്ട് അവരെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ സാധാരണ സ്കൂളിലേക്ക് പറഞ്ഞേക്കുക. അതുപോലെ തന്നെ വൊക്കേഷണൽ ട്രെയിനിങ്ങിനുള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ സ്കില്ല് മനസ്സിലാക്കി വൊക്കേഷണൽ അസസ്മെൻറ്റ് ചെയ്തിട്ട് അവരെ സ്കില്ല് കണ്ടെത്തിയിട്ട് പത്ത് പതിമൂന്നോളം സ്കില്ലുണ്ട്. ആ സ്കില്ല് ഡെവലപ്പാക്കിയിട്ട് അവരെ ആ, ജോലിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇത്രയാണ് ഇതിൻ്റെ തീം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു. ജയ് ഹിന്ദ്. ട്രെയിനിങ് പ്രോഗ്രാമിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ
ടെക്നിക്കൽ.
കുട്ടികൾക്കുള്ള വൊക്കേഷണൽ ട്രെയിനിങ് ആണ്. അതിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ്, അപ്പോൾ അതിൽ നമ്മൾ മെയിനായിട്ട് നോക്കുന്ന ഒരു പത്ത് പതിമൂന്നോളം കരി ഗോസ് മേക്കിംഗ് തുടങ്ങിയ കരിക്കുലങ്ങളുണ്ട്. അതിൽ ഏതാണോ നോക്കി അസസ്മെൻറ്റ് നടത്തിയിട്ടാണ്.